ഫിഷ് അവിടെ കണ്ടത് നോക്കി, മീനിൻ്റെ വാല് മാത്രമേ കാണുള്ളൂ. മീൻ എന്തെങ്കിലും പിടിച്ചിരിക്കുകയാണോന്ന് ഡൗട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഞാൻ അടിച്ചടിക്ക് എടുക്കേണ്ടതാണ്. നോക്കി, കണ്ട കിടന്ന് പടയുന്ന നോക്ക്, പാമ്പ് പിടിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ കരിപ്പിടണ ചൊടിയും പിടിച്ചിട്ടുണ്ടാവും. ചൊടിയനാണെങ്കിൽ നല്ല വെട്ടുണ്ടാവുമല്ലോ, പക്ഷെ വെട്ടണമെന്ന് കണ്ടില്ല. അതിൻ്റെ മണ്ടയ്ക്ക് ഇട്ടു എന്നാലും ഇളക്കിളക്കി കൊടുക്കാം. ആരാന്ന് അറിയണല്ലോ. ആരാ നീ? ആരാ നീ? നമുക്കൊരു പുതിയൊരു സ്പോട്ട് കിട്ടിയപ്പോൾ കാലത്തന്നെ ഫിഷിങ്ങിന് വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിറയെ ചൊടിയന്മാരുണ്ടെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്തായാലും നല്ലൊരു വീഡിയോ കിട്ടുന്നുള്ള പ്രതീക്ഷയാണ് വന്നിരിക്കുന്നത്. എന്താ വെള്ളം അനങ്ങാണ്ട് കിടക്കണ്. ഓക്കെ, ഈ സൈഡിലേക്ക് കൊടുത്ത് കൊടുക്കാം. ഇതൊക്കെ കരിപ്പൊടിയാണോ ഇത് കാണിക്കുന്നത്, അല്ലാണ്ട് മറ്റേതല്ലേ? ഇവിടെ ചുടിയാണോ നോക്കട്ടെ. നിറയെ കൊളവാഴയുണ്ട്, ചണ്ടിയുണ്ട്. ഒന്ന് കുറച്ച് നേരമായി എറിയുന്നു, പക്ഷെ ഒന്നും വന്നില്ല. അടി പൊട്ടി തുടങ്ങിയാലാണ് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇവിടെ മീനുണ്ട്.
എല്ലാവിടെയും മീനുണ്ട് കേട്ടോ, അവിടെ മാത്രമല്ല. അതിൻ്റെ ഉള്ളിൽ നിന്ന് ചെറിയൊരു തട്ട് കിട്ടി, പിന്നെ അവൻ എടുത്തിട്ടില്ല. എന്തായാലും എറിഞ്ഞുകൊണ്ടിരിക്കുക. നല്ലൊന്ന് സ്ലോ ആക്കിയിട്ട് വലിച്ചു വെക്കാം. Fish on, fish on. ഇങ്ങോട്ട് വന്ന് എടുക്കാട്ടെ, കാരണം ചണ്ടി ചണ്ടിപ്പെട്ടിരിക്കുകയാണ്. ഓടി ഗ്രിപ്പറട്ടെ ഗ്രിപ്പറട്ടെ. അയ്യോ, ഒരു മിനിറ്റ്, ചുണ്ട് പൊട്ടി വന്നു. ഇങ്ങനെ പിടിച്ചിട്ട് കാര്യമില്ല നിൽക്കട്ടാ. ഞാനിതിനെന്തായാലും പിടിച്ച് സഞ്ചിയിലാക്കാൻ പോവാണ്.
ഞാൻ അപ്പുറത്തെ സ്കോർപിയോ ശരിയാക്കി ഫ്രണ്ടിക്ക് കൊടുക്കുക, കവർ ഫ്രണ്ടിക്ക് കൊടുക്കുക.
ഒരു മിനിറ്റ്,
അങ്ങനെ ചിലപ്പോൾ നിന്റെ കയ്യിൽ കയറും.
വായിൽ ലൈനുണ്ടാക്കി എടുത്തിട്ടുണ്ട്.
നോക്കിയാ ചെളി.
ഇല്ല ഇല്ല, ശരിയായിട്ടില്ല. അമ്മാതിരി സൈസുള്ളതാണെങ്കിൽ ചെറുതിലടിക്കുക. അയ്യോ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ പറഞ്ഞ അവിടെ നിന്നൊരു സ്ട്രൈക്ക് കിട്ടിയെന്നറിയില്ലേ, അവിടെ തന്നെ കറക്റ്റായി വന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇനി അങ്ങോട്ട് നിന്നിട്ട് ഈ മീനെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, അതിൻ്റെ സൈസൊന്ന്. അപ്പോൾ ദേ നമുക്ക് ഇന്ന് കിട്ടിയ രാവിലത്തെ ആദ്യത്തെ മീൻ നല്ല ഉശിരുള്ള മീനേ. കണ്ടാ സെറ്റ് സാധനം. ഇതുപോലത്തെ അടിക്കുകയാണെങ്കിൽ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മൾ തൂക്കും. ഓക്കെ, അതെല്ലാം നമുക്കിത് ഇതിനെടുത്ത് സഞ്ചിയിലാക്കിയിട്ട് അടുത്ത fishing ചെയ്യാം. മീനുകൾ ഇഷ്ടം പോലുള്ള സ്ഥലമാണ്.
കിട്ടിയിട്ടില്ല. ഉണ്ട്, ഇവിടെ ഉണ്ട്, ഉണ്ട്. പക്ഷെ കണ്ടു തോന്നുന്നു. ഫിഷ്.
അപ്പോൾ കുറേ നേരത്തിന് ശേഷം കുറേ സ്ട്രൈക്കുകളും മിസ്സുകൾക്ക് ശേഷം കയറിയൊരു ചുടിയൻ അല്ല സെറ്റ്. ഫുള്ള് നാടനാണ്, നമ്മുടെ മറ്റേ സാധനമല്ല, ഹൈബ്രിഡ് അല്ല, സെറ്റ് നാടൻ കണ്ടോ. അതെ, ഫുള്ള് യെല്ലോ ആയിട്ട് അടിപൊളിയായിട്ട് നല്ലപോലെ സ്ട്രൈക്കുകൾ കിട്ടുന്നുണ്ട്. അതിനനുസരിച്ച് തന്നെ എൻ്റെ എന്താ പറയുക ശ്രദ്ധ കുറവ് കൊണ്ട് മിസ്സിങ്ങും ആയിട്ടുണ്ട്. പക്ഷെ ഇനി നമുക്ക് എന്തായാലും അങ്ങനെ പറ്റില്ല, സെറ്റാക്കി എടുക്കുക തന്നെ വേണം. അപ്പം വീണ്ടും നമ്മൾ പ്രതീക്ഷിച്ച സ്ഥലത്ത് തന്നെ ഇട്ടിട്ടുണ്ട്. തവള മെല്ലെ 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 ഓവർ സ്പീഡ് വരണ്ട, അവിടെ നിന്നുള്ളവനൊക്കെ എടുക്കട്ടെ. ആരും എന്താണ് നേരം വെളുത്തിട്ടില്ല, ആരും കാണാനില്ല. അല്ല ഇങ്ങനെ വരണ വരവന് അടിക്കേണ്ട സമയം കഴിഞ്ഞല്ലോ. ഒന്നും ഉറങ്ങിയിട്ടില്ല തോന്നുന്നുണ്ട്, അലാറം വെച്ച് വിളിച്ചു പറഞ്ഞതുകളൊക്കെ. ഇന്നത്തെ മൂന്നാമത്തെ മീനട്ട ഒട്ടി നല്ല ഫൈറ്റ് ഉണ്ടല്ലോ ചേട്ടാ. ഒന്നൊന്നു ഹെവി നാടൻ, സൈസ് നാടൻ. ഇതിൻ്റെ ഗ്രിപ്പിട്ടെ ഗ്രിപ്പിട്ടെ ഗ്രിപ്പിട്ടെ. ഇത് ഹെവി നാടൻ.
അടി ഇതെന്താ ഇന്നത്തെ നമ്മുടെ മൂന്നാമത്തെ മീൻ. കുറേ മിസ്സുകൾക്ക് ശേഷമുള്ള മൂന്നാമത്തെ മീൻ ഹെവി നാടൻ, ഫുൾ പ്യുവർ നാടൻ. നോക്കതേ കണ്ട പ്യുവർ നാടൻ, ആ കളറും അയ്യോ പാറ്റേണും അടിപൊളി സെറ്റ് വൈബാണ് കേട്ടോ. അപ്പൊ നമ്മളതേ fishing ഇന്നത്തെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ടൊന്നും തീരില്ല, ഇനിയും നിറയെ മീനുണ്ട്. നല്ല രീതിക്ക് നമ്മൊന്ന് മീൻ പിടിച്ച് നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ തന്നെ നിങ്ങൾക്ക് തരും കേട്ടോ.
അയ്യോ, അത് വേണ്ടായിരുന്നു.
നല്ല അവിടെ നടിക്കുന്നു അടി, നല്ല ഹുക്കപ്പാ. അപ്പൊ നമ്മുടെ ഇന്നത്തെ നാലാമത്തെ മീൻ കേട്ടോ, കരയ്ക്ക് കയറുന്ന നാലാമത്തെ മീൻ. എന്തായാലും സെറ്റ്. ഇത് വേഗം സെഞ്ചിയിലിട്ട് അല്ലെങ്കിൽ താഴെ പോകും. അതും ഫുൾ നാടൻ. അറിയില്ല, വേറെ ആവാൻ ചാൻസ് ഉണ്ട്. നടക്ക് നടക്ക്.